മഹല്ലുകളിൽ നടത്തുന്ന ഉളുഹിയ്യത്തുണ്ടല്ലോ, ഇത് ഷെയറായിക്കൊണ്ട് നടത്തുന്ന പൈസ സ്വരൂപിച്ച് അവർ മൃഗം വാങ്ങി നടത്തുന്ന ഉളുഹിയ്യത്തിനെ കുറിച്ച് ഒന്ന് വിശദീകരിച്ച്.
മഹല്ലത്തുകളിൽ നടത്തുന്ന നേരത്തെ നമ്മളതിൻ്റെ ഉപകാരങ്ങൾ കുറച്ച് പറഞ്ഞു, അതുകൊണ്ടുള്ള എന്നാൽ അഫ്ദൽ വീട്ടിൽ വെച്ചാകാന്നുള്ളതും പറഞ്ഞു. എന്നാൽ ഇതുകൊണ്ട് കിട്ടുന്ന ഒരുപാട് ഉപകാ ഉപകാരങ്ങൾ പറഞ്ഞു. എന്നാൽ അതുകൊണ്ട് ഉണ്ടാകുന്ന ശ്രദ്ധിക്കാതെ പോയാൽ ഉദയത്ത് നഷ്ടപ്പെടുന്ന ഒരു ഘട്ടം കൂടി അതിലുണ്ട് എന്നുള്ളതാണ് ഇപ്പം നമ്മൾ പറയാൻ ബാക്കിയുള്ളത്. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില മഹല്ലത്തുകളിൽ കുറേ ആളുകൾ ഷെയർ കൂടിയിട്ടുണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു എഴുപത് ആൾ കൂടിയിട്ടുണ്ട് നോക്കുക. അപ്പോൾ എഴുപത് ആൾ കൂടുമ്പോൾ ഇവർ പത്ത് മൃഗത്തിനെ വാങ്ങിക്കൊണ്ടുവരും. ഈ എഴുപത് ആളുകളാണ് പത്ത് മൃഗം. ആരുടെ ഏത് മൃഗം ആരുടേതെന്ന് നിർണ്ണയിക്കണില്ല. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കാണാം. അങ്ങനെ പത്ത് മൃഗത്തിനെ കൊണ്ടുവന്ന് ഈ എഴുപത് ആൾത്തുമാണ് എല്ലാവരോടും നീയത്തൊക്കെ അവൻ അറക്കുകയാണ്. അങ്ങനെ ആയാൽ ഒരാൾക്ക് പോലും ഒളിയത്തിൻ്റെ കൂലി കിട്ടൂല, മൊത്തം നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഓരോരുത്തർക്കും ഒരു മൃഗത്തിൻ്റെ ഏഴിലൊന്ന് അവരുടെ ഉടമയാകുന്ന പ്രവർത്തനം നടത്തണം. എന്നതിന് ശേഷം മാത്രമേ ശരിയാവുള്ളൂ. മൃഗത്തെ നിർണയിച്ചിട്ട് ഇൻ്റത് ഇതാ, ഉദാഹരണത്തിന് നമ്മൾ പത്ത് മൃഗം കൊണ്ടുവന്നാൽ ഒന്ന് നമ്പർ ഇട്ട് ഒന്ന് നമ്പർ ഇട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെത് ആ ഒന്നിലാണെങ്കിൽ ആ ഒന്നിൻ്റെ ഏഴിലൊന്ന് എനിക്ക് ഉടമയാകണം. ഉടമയാകണമെങ്കിൽ എന്ത് വേണം? ഒന്നുകിൽ ഞാൻ മഹല്ല് കമ്മിറ്റിക്ക് എൻ്റെ വ്യക്തികളെ ഏൽപ്പിക്കുക. വ്യക്തികളെ ഏൽപ്പിക്കുമ്പോൾ എനിക്ക് വേണ്ടി വാങ്ങാൻ അവരെ ഏൽപ്പിക്കണം. അങ്ങനെ പറ്റും അവർ എനിക്ക് വേണ്ടിയിട്ട് ഒരു മൃഗത്തെ വാങ്ങണം. അതോ ഞാൻ ഉൾക്കൊള്ളുന്ന ഏഴാൾക്ക് വേണ്ടിയിട്ട് അവർ മൃഗത്തെ വാങ്ങണം. അങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഏഴുന്ന ഏഴിലൊന്ന് എൻ്റേതായി. ഇനി അതല്ല, അവരൊന്നായിട്ട് വാങ്ങിക്കൊണ്ടുവരികയാണെങ്കിൽ എൻ്റെ വിഭാഗത്തിലുള്ള ഏ ആളുകളെ വിളിച്ചിട്ട് ഈ മൃഗം നിങ്ങളുടേതാണെന്ന് പറഞ്ഞാൽ നമുക്ക് വിൽക്കണം. അങ്ങനെ ആയാൽ അവർ വാങ്ങിക്കൊണ്ടുവന്ന മൃഗം നമുക്ക് വിറ്റാൽ മതി. അപ്പോൾ അതിൻ്റെ ഏഴിലും നമ്മളതാവും. അങ്ങനെ നമ്മളത് ഏഴിലൊന്ന് ആയെങ്കിൽ മാത്രമേ ഉളുഹിയ്യത്ത് ശരിയാവുള്ളൂ. അതാണ് അവിടെ സംഭവിക്കുന്ന പലയിടത്തും സംഭവിക്കുന്ന ഒരു പ്രശ്നം ഞാൻ കാണുന്നത്. നമ്മളറിയാവുന്ന പല സ്ഥലത്തും നമ്മളങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പലയിടത്തും മുമ്പൊന്നും അങ്ങനെയല്ല നടന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് പ്രശ്നം സംഭവിക്കേണ്ടത്. ഒരു അഞ്ചെണ്ണോ ആറെണ്ണോ പത്തെണ്ണോ ഒക്കെ വാങ്ങിക്കൊണ്ടുവരും, എല്ലായിടത്തും അതിനുള്ള ആളുകളെ റെഡിയാക്കിയിട്ടുണ്ടാവും, പൈസയും വാങ്ങിയിട്ടുണ്ടാവും, ആൾ പോകും. ചില സ്ഥലങ്ങളിൽ പിന്നെ എല്ലാവരോടും ഒരുപോലെയാണ് പൈസയും വാങ്ങുന്നത്. ഓദ്യത്തിന് ഷെയർ എത്രയെന്ന് വെച്ചാൽ ഒമ്പതിനായിരം അല്ലെ പതി പിന്നെ പതിനായിരം ബില്ലിട്ടുണ്ടാവും. ഈ ഒമ്പതിനായിരം റുപ്യ ഈ എല്ലാവരുടെയും മൃഗത്തിൻ്റെ പിന്നെ ഏഴിലൊന്നും ഒമ്പതിനായിരം ആവില്ലല്ലോ. ഒരു മൃഗത്തിൻ്റെ വില അത് നാൽപ്പതിനായിരം, മറ്റേ നാൽപ്പത്തയ്യായിരം, മറ്റേ അമ്പതിനായിരം, മറ്റേ അറുപതിനായിരം. അപ്പോൾ ഇവർക്ക് വേണ്ടി വാങ്ങിയതാണെങ്കിൽ ഇവരുടെ മൃഗത്തിൻ്റെ ഏഴിലൊന്നാണ് ഇവരോട് വാങ്ങേണ്ടത്. അത് ചിലത് ഒമ്പതിനായിരത്തിൽ അധികമാവും, ചിലത് ഒമ്പതിനായിരത്തിൽ കുറവായിരിക്കും. ഇനി അതല്ല നമ്മൾ ഇവർക്ക് വിൽക്കുകയാണെങ്കിൽ, വാങ്ങിക്കൊണ്ടുവന്ന് വിൽക്കുകയാണെങ്കിൽ അവരോട് അതിന് വില പറയണം. ഇയാളെ വിളിച്ചിട്ട് ദാ നിങ്ങളുടെ മൃഗത്തിനെ നിങ്ങൾക്ക് അൻപതിനായിരം റുപ്യക്ക് വിറ്റു എന്ന് പറയാം. അപ്പോൾ അൻപതിനായിരം റുപ്യക്ക് വിറ്റു എന്ന് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ ആ അൻപതിനായിരത്തിൻ്റെ ഏഴിലൊന്നാണ് ഞാൻ കൊടുക്കേണ്ടത്. ഒരു ഉദാഹരണം. അപ്പോൾ മറ്റേ മൃഗത്തിനെ വിട്ടിട്ടുണ്ടായി അമ്പതിനായിരത്തിനാണെങ്കിൽ അവർ എൺപതിനായിരത്തിൻ്റെ കൊടുക്കണം. ഒരു മൃഗത്തിന് ഒരു ലക്ഷത്തിന് വിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏഴിലൊന്ന് കൊടുക്കണം. അങ്ങനെയാണ് തൽക്കാലം ഒരു ഏകദേശ സംഖ്യ എന്ന നിലയ്ക്ക് ഒരു സംഖ്യ വാങ്ങാം. ഇനി അതല്ലെങ്കിൽ പിന്നെ ഒരു അവർ മൃഗത്തിനെ അവരെ പൈസക്ക് വാങ്ങിക്കൊണ്ടുവന്നു, എന്നിട്ട് എല്ലാ മൃഗത്തിനും ഒരു വിലക്ക് വിൽ വിൽക്കുകയും അത് വാങ്ങുകയും ജനങ്ങൾ തയ്യാറായാലും ഓക്കെ. പക്ഷേ അത് ഒരു രസം അന്തമുള്ള ആളുകൾ അതിന് തയ്യാറാവില്ല. കാരണം ഈ ചെറിയ മൃഗത്തിനും അമ്പതിനായിരം തന്നെ, വലിയ മൃഗത്തിന് അമ്പതിനായിരം തന്നെ പറഞ്ഞാൽ എല്ലാവരും വലിയ കച്ചറാക്കൂലേ. അപ്പോൾ ആരും അത്ര കുറഞ്ഞ വിലക്ക് വാങ്ങാൻ തയ്യാറാവില്ല. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരുടെയും മൃഗത്തിൻ്റെ ഏഴിലൊന്നിൻ്റെ വിലക്ക് അവർക്കത് വിൽക്കണം, അപ്പോഴേ അവരുടേതാകുള്ളൂ. അതാണ് ഇതിൽ സംഭവിക്കുന്ന ഒരു വലിയൊരു പ്രതിസന്ധി. അത് ശ്രദ്ധിച്ചാൽ ഒരു പ്രശ്നമില്ല, അറിയാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ്. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇത് അറുത്ത് കഴിഞ്ഞാൽ ഏഴാൾ ഷെയർ കൂടിയതാണെങ്കിൽ ഏഴാളുടെ ഏഴ് ഓഹരി ഫക്കീർ മിസ്കീനന്മാർക്ക് പോകണം. അതായത് ഒരാളുടെ ഒലിയത്ത് ചെയ്യാമെങ്കിൽ, നേരത്തെ പറഞ്ഞു സുന്നത്തായ ഒലിയത്താണെങ്കിൽ ഒരു കറി വെക്കാനുള്ളതെങ്കിലും അതിൽ നിന്ന് ഫക്കീറിലേക്ക് പോകണം, ഫക്കീർ മിസ്കിലേക്ക് പോകണം, ഏതെങ്കിലും വിഭാഗത്തിലേക്ക്. അപ്പോൾ ഇവിടെ ഏഴാൾ കൂടുമ്പോൾ ഏഴ് ഓഹരി പോകണം. അപ്പോൾ ചുരുങ്ങിയതൊരു മൂന്നര കിലോ, അഞ്ഞൂറ് വെച്ച് നമ്മൾ കൂട്ടിയാൽ ഒരു മൂന്നര കിലോ, ഏഴ് ഒരു മൂന്നര കിലോനെങ്കിലും ഫക്കീർ മിസ്കിലേക്ക് പോകണം. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് പലപ്പോഴും മൂന്നിലൊന്ന് ഈ അറുത്ത ആളുകൾ കൊടുക്കുമ്പോൾ അവരതരം വീട്ടിൽ കൊണ്ടേക്കും, അവരെ അടുത്ത മലയാളിമാർക്കും ആർക്കാ അവർ കൊടുത്തിട്ടുണ്ടാവും, ബാക്കിയുള്ളത് മൊത്തം വെട്ടി കൂട്ടിയിട്ട് മഹല്ലത്തിലാണ് കൊടുക്കും. അപ്പോൾ ഇതിൽ ചിലപ്പോൾ ചില മൃഗത്തിൻ്റെത് തീരെ ഫക്കീർ മിസ്കിലേക്ക് പോയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ഒരു അഞ്ഞൂറോ ഒക്കെ പോയിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ പറഞ്ഞ ഒരു കറി വെക്കാനുള്ള അത്ര പോയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ പല മസ്കീനന്മാർക്കും ഓരോ കഷ്ണങ്ങൾ പോയിട്ടുണ്ടാവും, ഒന്നായി വെട്ടിയിട്ടല്ലേ ഒന്ന് ഇതിന്ന് ഒന്ന് മറ്റേന്നേക്ക് പോയിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു വലിയ പ്രതിസന്ധി മഹല്ലത്തുകൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ എൻ്റെ നാട്ടിൽ ഈ വിഷയം ഞങ്ങൾ തുടങ്ങിയ സമയത്തിൽ ഈ മസാലകളൊക്കെ പറഞ്ഞപ്പോൾ ചെയ്തൊരു മാർഗം എന്താ വെച്ചാൽ, ഒരു മൃഗത്തിനറുത്ത് അതിൻ്റെ മാംസം വെട്ടാൻ തുടങ്ങിയാൽ ആദ്യം ഒരു മൂന്നര കിലോ ഒരു പ്രത്യേക കള കവറുള്ള കളറിൽ, നമ്മളിപ്പോൾ വെള്ളയിലാണ് വീടുകൾക്ക് കൊടുക്കണമെങ്കിൽ ഒരു ചുവപ്പ് കളറുള്ള ഒരു കവർ വാങ്ങിയിട്ട് അതിലേക്ക് ഒരു മൂന്നര കിലോ എടുത്ത് വെക്കും. ഉദാഹരണത്തിന് ആ ചുവപ്പ് എടുത്തതൊക്കെ അവിടെ വേറെ വെക്കും. മഹല്ലത്തിൽ നമ്മൾ കൊടുക്കാനുള്ള ലിസ്റ്റുകളുടെ പേരിടുമ്പോൾ ഫക്കീർ മിസ്കീന ആളുകൾ പ്രത്യേകം റൗണ്ട് ഇടും. ആ വീടുകളിലേക്ക് കൊടുക്കുമ്പോൾ ഈ കളറുള്ള കീസിലുള്ള മാംസം കൊടുക്കും. അപ്പോൾ ഒരു മൂന്നര കിലോ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഏഴാളുടെയും അഞ്ഞൂറ് വീതം ആ ഫക്കീർ മിസ്കീൻ എത്തി. ഒരു മറ്റു മാർഗവും സ്വീകരിക്കാം കേട്ടോ. ഞാൻ ഞങ്ങളെ നാട്ടിൽ സ്വീകരിച്ചൊരു മാർഗം പറഞ്ഞു നോക്കുന്നു. ഏതെങ്കിലും ഒരു മാർഗത്തിൽ ഒരു മൃഗത്തിൻ്റെ ഒരു അഞ്ഞൂറ് മാംസം വെച്ച് ഒരു മൂന്നര കിലോനെങ്കിലും എന്ത് ചെയ്യണം, ഫക്കീർ മിസ്കിനിലേക്ക് എത്തണം. ഇനി ഒരാളുടേതാണ് മൊത്തം മൃഗം, അങ്ങനെ ഉണ്ട്. അങ്ങനെ അതിന് മൊത്തം ഒരു അഞ്ഞൂറ് പോയാൽ മതി ഫക്കീർ മിസ്കിലേക്ക്. ഏഴ് ഒരു മൂന്നര കിലോ എടുത്ത് ചൊള്ളുന്നില്ല. ഉദാഹരണത്തിന് കഴിവുള്ള ആളുകൾ ഒരു മൃഗം മൊത്തം വാങ്ങുമല്ലോ. ആ മൊത്തം വാങ്ങുമ്പോൾ അവരത് അറുത്ത് കൊടുക്കുകയാണെങ്കിൽ അതിനൊരു അഞ്ഞൂറ് മാത്രമേ ഫക്കീർ മിസ്കിലേക്ക് പോകേണ്ടുള്ളൂ. പിന്നെ മറ്റൊരു പ്രശ്നം മഹല്ലുകൾ നടക്കുന്നിടത്ത് സംഭവിക്കുന്നത്, നേർച്ചയാക്കിയത് പലതും ഇതിൽ പലരും ചേരുവുണ്ട്. അവർ പലപ്പോഴും ഇത് കമ്മിറ്റിക്കാരോടോ ഇവരോടോ ഈ നടത്തുന്നവരോടോ പറയണില്ല. അവർ നേർച്ചയാക്കി വെച്ചിട്ടുണ്ടാവും ഏതോ സമയത്തിൽ, എന്നിട്ട് അവർ ഞാനൊരു ഷെയർ ഉണ്ടെന്ന് പറയും, പൈസ കൊടുക്കും. അപ്പോൾ എല്ലാവരുടെയും മാംസം പോലെ ഇവരതും അതിൽ വെട്ടിപ്പോവാണ്. നേർച്ചയാക്കി കഴിഞ്ഞാൽ ഏഴിലൊന്നാണ് നേർച്ചയാക്കിയെങ്കിൽ ആ ഏഴിലൊന്ന് മുഴുവനായിട്ടും ഫക്കീർ മിസ്കീന് തന്നെ പോകണം.
അതിനി ഒരു മൃഗമാണ് നേർച്ചയാക്കി അവർ കൊണ്ടുപോയി ഇതിലേക്ക് കൊടുക്കും. ചില ആളുകൾ അങ്ങനെ ഉണ്ട്, ഒരു മൃഗം മൊത്തം നേർച്ചയാക്കിയിട്ട് ആ മൃഗം അവർ വാങ്ങി കൊടുക്കും. പക്ഷെ ആ മൃഗത്തിൻ്റെ മാംസം മുഴുവൻ ഫക്കീർ മിസ്കിലേക്ക് പോകണം. അത് മുതലാളിമാർക്ക് പറ്റൂല, അഹ്ലുബൈത്തിന് പറ്റൂല, ഇവൻ ചെലവെടുക്കുന്ന നിർബന്ധമായ ആളുകൾക്ക് പറ്റൂല. ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടാകണം ഈ മഹല്ലത്തുകൾ നടത്തുന്ന സമയങ്ങൾ. ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട്. മറ്റൊന്ന്, നിയ്യത്ത് വെക്കുന്നിടത്താണ് ഒരു പ്രശ്നം വരുന്നത്. അവർ പല ഗൾഫിലെ ആളുകളും മറ്റൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് അവർ ഞാനും സാറുണ്ട് അറിയും, എത്ര സംഖ്യ എന്ന് നോക്കും, ഒമ്പതിനായിരം പതിനായിരം എന്നറിയും, അതാണ് കൊടുക്കും. ഇവിടെ യഥാർത്ഥത്തിൽ ഇവൻ അറക്കാനോ വാങ്ങാനോ വക്കാലത്താക്കുകയോ ഇവൻ വിൽക്കുകയോ ചെയ്യുന്ന സാഹചര്യം വരുന്നില്ല. രണ്ടാമത് ഇവൻ്റെ നെയ്യത്ത് അവൻ വെക്കുന്നില്ല, അവൻ വേറെ ആളെ വെക്കാൻ ഏൽപ്പിക്കണില്ല. ഇങ്ങനൊക്കെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇറച്ചി കിട്ടുന്നല്ലാതെ ഒളിയത്തുണ്ടാവില്ല. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ കൂട്ടമായി സംയുക്തമായി ഇറക്കുന്ന സമയത്തിൽ ശ്രദ്ധിക്കേണ്ടതായ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് വിഷയങ്ങളുണ്ട്.